ഹായ് സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്നതാണല്ലോ, കഴിഞ്ഞ 21, അതായത് നവംബർ 21-ാം തീയതി അന്താരാഷ്ട്ര മത്സ്യത്തൊഴിലാളി ദിനമായിരുന്നു. അപ്പോൾ ആ ദിവസത്തിന്റെ പ്രത്യേകതയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് തിരുവനന്തപുരത്തെ തീരദേശ ഗ്രാമമായ പൂന്തുറ എന്ന് പറയുന്ന ഒരു മത്സ്യഗ്രാമത്തിൽ കുറച്ച് മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അനേകം മത്സരങ്ങളുണ്ടായി. അതിലേറ്റവും ശ്രദ്ധയാകർഷിച്ച ഒരു മത്സരമാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഈ മെഷീൻ കൊണ്ടുണ്ടാക്കിയ വലകളും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു തുടങ്ങുന്നത്. അതിനു മുന്നേ നമ്മുടെ തമിഴ് സംസ്കാരത്തിന്റെ ആ ഒരു പുരാതന കാലഘട്ടം മുതൽ ഈ വല ഉണ്ടാക്കുന്നത്, അതായത് നെയ്തൽ എന്നുള്ള ഒരു ജോലി ചെയ്യുന്നത് തീരദേശത്തെ സ്ത്രീകളായിരുന്നു. അന്ന് നല്ല രീതിയിൽ, അതായത് ഏറ്റവും കൂടിയ രീതിയിൽ മീനുകൾ പിടിക്കാനായിട്ട് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുപോയ വലയൊക്കെ നെയ്ത് കൊടുത്തിരുന്നത് സ്ത്രീകളാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ മത്സരം. ഇവിടെ കുറച്ച് അമ്മച്ചിമാരും കുറച്ച് സ്ത്രീകളും ഇവിടെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വല നെയ്യുകയാണ്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ അമ്മച്ചി നല്ല രീതിയിൽ അവരുടെ സ്പീഡ് കണ്ട് നമുക്ക് മനസ്സിലാവും ഇവരുടെ കുഞ്ഞു പ്രായത്തിൽ അവർ എത്രമാത്രം വല നെയ്ത് കൊടുത്ത് കാണും, ആ മത്സ്യത്തൊഴിലാളികൾ ആ വല കൊണ്ടുപോയി മീൻ പിടിച്ച് കാണുന്നുള്ളത്. ഇന്ന് മെഷീൻ കൊണ്ടും യന്ത്രങ്ങൾ കൊണ്ടും വലകൾ ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷേ പഴയ കാലങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ ഒരു മത്സരം തികച്ചും നമുക്ക് അഭിനന്ദിക്കാവുന്ന ഉള്ള ഒന്നാണ്. അപ്പോൾ ഈ വല നെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പലക കഷ്ണം, പണ്ടൊക്കെ ഈ മുളയുടെ ചെറിയ ചീളുകൾ കൊണ്ടുള്ള ചില, അതായത് വലയ്ക്ക് എത്ര തെളിവ് വേണം, എത്ര വലിയ മീൻ പിടിക്കണം എന്നതിനനുസരിച്ച് ആ പലകയുടെ സൈസ് മാറും, അതിനനുസരിച്ചുള്ളതാണ്. അതായത് ഓരോ മുട്ടെന്ന് പറയുന്ന സംഭവമാണ്. അതായത് വല പരസ്പരം ഈ കണ്ണികൾ പരസ്പരം കൂട്ടിമുട്ടിക്കുന്ന ഭാഗങ്ങളെ മുട്ടെന്ന് പറയും. അങ്ങനെ എത്ര മുട്ടുകൾ അധികം ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും വലിയ വല ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പണ്ടത്തെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ അമ്മച്ചി സമ്മാനം അടിക്കും തോന്നുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഇത് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching Coastal Times 24x7.
മതിയെന്ന് മതിയെന്ന്. ശരി, മതി.